ഈ മനുഷ്യനിത് റബ്ബേ എപ്പോ പോയതാണ് ഒരു പെരീന്ന്? ഒരു പെരുന്നാൾ തലേന്നാന്നുള്ള ഒരു വിചാരവും ഇല്ല. തിന്നാനും വേണ്ട കുടിച്ചാനും വേണ്ട, വെറും ഒരു ചെങ്ങായിമാര് ചെങ്ങായിമാര് എന്നുള്ള വിചാരം. ഇങ്ങോട്ട് വരട്ടെ, കാട്ടി കൊടുക്കുന്നുണ്ട് ഞാൻ. അല്ലേ പച്ചുമ്പളൊന്നും പെരേക്ക് വരാതെക്കൂലല്ലോ. എന്തൊരു കഷ്ടാത്. ഇജ്ജത്തൊക്കെ കുഞ്ഞുമ്മ ഒറ്റക്ക് പറയണത്? കൊറേ നേരായിക്കണല്ലോ. എങ്ങനെ പറയാതെ കുമ്മ, എപ്പ പോയതാണ്? പെരേക്ക് വരണ്ട വല്ല വിചാരമുണ്ടോ? ഇതൊന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എന്നും ഇങ്ങനെ തന്നെ. ഈ പോക്ക് പോയിക്കണെങ്കിൽ നിങ്ങളെ മകനെ പെരേക്ക് കിട്ടുന്ന എനിക്ക് തോന്നണില്ല. ഇമ്മതൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടില്ലേ? എടി ഞാൻ പോയിട്ടേ ഓന്റെ ബാപ്പുള്ള കാലത്ത് ബാപ്പ പറഞ്ഞിട്ടോൻ കേട്ടിട്ടില്ല. ഓണ്ടാകുക പീടിയ കൊലമിലോ ക്ലബിലോ എവിടെയെങ്കിലും ആ കാരം ബോർഡും കളിച്ച് കുത്തിർക്കണേ. അതിനായിട്ട് കുറച്ച് ചെങ്ങായിമാരും ഉണ്ട്. അത് ഓൻ്റെ ഒരു പരിപാടിയാ സ്ഥിരം. ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വലിയ പെരുന്നാളാണ്. തുണിയും കുപ്പായം എടുക്കാൻ പോണെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അതിനൊക്കെ എവിടെ ഒഴിവ്? ഇങ്ങനെ കൂട്ടം കെട്ടി നടക്കല്ലേ, അതിനായിട്ട് കൊറേ എണ്ണുണ്ട് പെരയും കൂടി ഇല്ലാത്ത ഏറ്റങ്ങള്. ഉം വേഗം വന്നൂട്, പറ്റിയ സമയാ.
ഇമ്മ
ഇജ്ജ് എവിടെ പോയി കിടക്കേനി?
ഞാൻ പീടിയില്.
ഉം ഒരു പീടിയൽ അവിടേക്ക് ചെല്ല്.
കുഞ്ഞിമോ ചായ അട്ടിക്ക.
ഓ വന്നല്ലോ വനമാല.
കുഞ്ഞിമോ.
അല്ല കുഞ്ഞുമോനൊക്കെ ഓർമ്മ ഉണ്ടോ? നേരം പളിച്ചാകുമ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, എവിടെയെന്ന് ഇത്രയും നേരം?
ഓ അതോ, അതിപ്പോ
വേണ്ട, ഉരുണ്ട് കളിക്കാൻ നിക്കണ്ട തൽക്കാലം. ഇങ്ങോട്ട് കാട്ടിക്കാ ചാവി. നിങ്ങൾ ഞങ്ങനെ ഇവിടുന്ന് പുറത്തു കൊണ്ടുവന്ന് ഞാനൊന്ന് കാണട്ടെ.
ഈ ബക്ക് ദത്തിന്റെ കേടാ. പിന്നെ ഫുൾ ടൈം ഞാൻ ഇങ്ങനെ കണ്ടു കുത്തിരിക്ക ഇവിടെ.
ആ എന്താ കണ്ടാല്? ഞാൻ പിന്നെ നിങ്ങൾ ആരാ? അല്ല ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങക്ക് ഞാനാ പറ്റാത്ത നിങ്ങളെ ചങ്ങായിമാരാ? പറയ്.
അത് അത് പിന്നെ പറയണോ ഇഞ്ച ചെങ്ങായി.
ആ പറയ് പറയ്. ചെങ്ങായിമാരില്ലേ? ആ എനിക്ക് നല്ലോണം അറിയാം നിങ്ങക്ക് ചെങ്ങായിമാരെന്നെ വേണ്ടത്. എന്നാലേ ഒരു കാര്യം ചോദിച്ചാ, ഞാൻ ഇഞ്ച പണി നോക്കി പോകണ്. ഞാൻ അതിനെ പത്തോടെ കടിച്ചു തൂങ്ങിക്കണ്. ഞാൻ ആവശ്യമില്ലാത്തടത്ത് ഞാൻ നിക്കണൂല, ഞാൻ പോകണ്.
എടി നിക്കല്ലേ.
കാണിച്ചു തരുന്നുണ്ട് ഞാന്.
എടി നിക്ക്, എത്താ ഇജ്ജിങ്ങനെ? ഇച്ചിഞ്ച ചെങ്ങായിമാരുടെയും വലുത് ഇഞ്ചി മൂത്ത ഞാൻ പറയാൻ നിക്കേനി. ഞാൻ ചിറിച്ചാ
സത്യമായിട്ടും പറയ്.
പിന്നല്ലാതെ ചിഞ്ച ചെങ്ങായിമാരെന്നല്ല വലുത്.
അല്ല, എന്തിനാടാ ജാ പെണ്ണിനെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചണത്? അല്ലെങ്കിൽ എന്താ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസമെങ്കിലും ജാ പെണ്ണിന്റെ ഒപ്പം ഒന്ന് നല്ല നിന്നിക്കണോ? മൂന്നാല് മാസമായിക്കണ് കല്യാണം കഴിഞ്ഞിട്ട്. അങ്ങനെ ചോദിക്കുമ്മ.
ഒരു ദിവസം മുഴുവനും ഞാൻ ഇവിടെ ഒരു ദിവസം ഞാൻ ഇവിടെ മുഴുവൻ നിന്നിട്ടില്ലേ, ഇഞ്ച ചെങ്ങായിമാർ എന്നോട് നാട്ടിൽ കൊണ്ടുപോകും.
ആ ഇന്ന് അതൊന്ന് കാണണല്ലോ. ഇങ്ങോട്ട് വന്നാണി. നിങ്ങൾ ഇനി ഇന്ന് ഇവിടുന്ന് പുറത്ത് കൊണ്ട് ഞാനൊന്ന് കാണട്ടെ. അവിടെ നിക്ക്. അല്ല, ഇന്നലെ നിങ്ങൾ വന്ന് കയറിയ സമയം എപ്പോഴാ?
അത് ഒരു പന്ത്രണ്ട് മണി.
ഉം മിഞ്ഞാന്നോ?
അതിപ്പോ ഒരു പതിനൊന്നണി പതിനൊന്നര.
ആണല്ലോ. ഉം ഇന്നാലേ ഇന്ന് തൽക്കാലം ഇവിടുന്ന് പുറത്തിറങ്ങില്ല, ഈ അകത്തന്നെ നിക്കണം. ഉം ചങ്ങായിമാര് ക്ലബ്ബ്, ക്ലബ്ബ് ചങ്ങായിമാര്.
കുഞ്ഞുമാ ഇത് കളിക്കാൻ പാലോടന്നാ? എടി എന്റെ മാരിയാണ് ഞങ്ങള്. അനക്കവിടെ എത്രയിൽ കൂടി എത്ര കാലം പണിയുണ്ട്? ഓ കുത്തിരുന്നാ പോരെ.
ഓ, പണിയെടുക്കാൻ മാത്രല്ലേ ഭാര്യമാര്. ഇത് കുറച്ച് കഷ്ടം തന്നെ കേട്ടോ. ബാബുട്ടിയേ,
എന്താ?
എന്താണ് എനിക്ക് കുറച്ചേരം ഒരു പെരയിൽ അടങ്ങി ഒതുങ്ങി കുത്തിർന്നാല്? ഇതുവരെ ഒറ്റയ്ക്കേന്നില്ലേ, ഇപ്പൊ അതേൽക്കാണോ? ഈ ചെറിയ ചങ്ങായിമാരൊപ്പം ഇങ്ങനെ ചെലവഴിക്കണ കുറച്ചേരം എന്റെ കെട്ടിയോളൊപ്പം ഒന്ന് ചെലവഴിക്കാൻ നോക്ക്. എന്നപ്പ ഇവിടെ തീരും പ്രശ്നം.
ആ ഓ സമ്മതിച്ചു. പെണ്ണുങ്ങൾ ഈ വർഗത്തിനെ കൊണ്ട് തോറ്റ് മനുഷ്യൻ.
എന്ത്?
ഓ ഒന്നുമില്ലേ.
അതെ, നിന്റെ കണ്ണ് വെട്ടിച്ചിട്ടേ മെല്ലെ മുങ്ങാനാ പരിപാടി വെച്ചാലേ പിന്നെ സ്ഥാനം ഈ റൂമിന് പുറത്താ. ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
ആ ഹലോ പറടാ. ആടാ ഒരു പ്രശ്നമുണ്ട്, ഞാൻ ആകെ പെട്ടിക്കണ്. പെണ്ണുങ്ങൾ ഞാൻ പുറത്തിറങ്ങാൻ അയക്കണില്ല.
ഉം. അപ്പൊ സംഗതി ഏറ്റിക്കണ്, പേടിണ്ട്.
ഏ, ഇനിയിപ്പൊ എത്താ ചെജ്ജ?
അയ്യ, എത്താ ജീ പറയണത്? ഈ പെണ്ണുങ്ങളും പറഞ്ഞിട്ട് നടക്കുക. ഇജ്ജാണ് അസല് പെങ്കോന്തം. ഇജ്ജ് ഇങ്ങോട്ട് മന്നാ ചിലക്കാതെ ഒരു കാര്യമുണ്ട്.
ആ, ഞാൻ എന്നപ്പ വരാം.
ഹൗ, ഇപ്പൊ എന്തൊരു സമാധാനണ്ട്. മറ്റത് ഞാനും ഇമ്മ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി കുത്തർക്കണം. ഇക്ക, ഇക്ക, എവിടേക്ക് പോയിക്കണ്? നിക്ക് നിക്ക്, എന്തൊരു കഷ്ടാത്. അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞതൊക്കെ മറന്നിക്കണ നിങ്ങള്?
എടി കുഞ്ഞാപ്പൊരു അത്യാവശ്യം ഉണ്ടാണ് വിളിച്ചിക്കണേ, ഞാനിപ്പ വരാം.
ഉം, നിങ്ങളിപ്പോ വരും. നിങ്ങൾ ഈ ഒടുക്കത്തെ ചെങ്ങായിമാരാണ് നാസാക്കണത്. ഓൽക്കേ കുടുംബം കുട്ടികളൊന്നും ഉണ്ടാവൂല. അതേൽക്കണ നിങ്ങള് ഒന്നും പറഞ്ഞിട്ട് കാര്യല്ല.
നോക്ക്, ഞാൻ വൈക്കുമ്പോ എതിർക്കാൻ നിക്കല്ലേ, ഒരത്യാവശ്യത്തിന് പോകല്ലേ, ഞാൻ ഇപ്പൊ വരൂലേ മുത്തേ.
എന്തൊരു കഷ്ടാത്. ഒരു മിനിറ്റ് ഭാര്യന്റെ അടുത്ത് നിക്കാൻ സമയമല്ല.
ആര് പറഞ്ഞ സമയല്ലാന്ന്? ഇഞ്ചെ മുത്തിനടുത്ത് ഞാൻ ഇപ്പൊ വരൂലേ. മാറുന്ന മാറുന്ന വണ്ടി തട്ടു.
ആ തട്ടിക്കോട്ടെ, തട്ടി മരിച്ചാ നല്ലേ.
ഇതാണ് ചില ഭർത്താക്കന്മാരുടെ അവസ്ഥ. ഭാര്യമാരുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കാൻ അവർക്ക് സമയമില്ല. അവർക്കെപ്പോഴും അവരുടെ ഫ്രണ്ട്സുമായി ചിലവഴിക്കാനാണ് ഇഷ്ടം. എന്നാലും ഇടയ്ക്കൊക്കെ നമ്മൾ ഭാര്യമാരുടെ അവസ്ഥയും കാണാതെ പോവരുത്.